Hello കൂട്ടുകാരെ, Malayali Veetu Visheshathilekku ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എങ്ങനെയാണ് ഇത് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതെന്ന് ഞാനിന്ന് പറഞ്ഞു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തേക്കുന്നത്, എല്ലില്ലാത്ത ചിക്കൻ. അത് ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ ആ ചിക്കൻ അതിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അതിൻ്റെ കൂടെ ഒരു വെളുത്തുള്ളിയും കൂടെ ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഈ പൊടികളെല്ലാം ചേർത്ത് വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് നമുക്ക് ഈ ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടി കൂടുതൽ ചേർക്കാം. ഞാൻ ചിക്കനകത്ത് വേണ്ടിയിട്ടുള്ള മുളക് പൊടിയും മസാലയും മാത്രമേ ഇവിടെ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ തോരൻ വെക്കുമ്പോൾ വേറെ നമ്മൾ ചേർക്കും. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഈ ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പം വെള്ളമൊക്കെ പറ്റി ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ചിക്കൻ മാറ്റി വെക്കാം. ഒരു ലേശം വെളിച്ചെണ്ണ ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഞാനിതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പം നല്ലതായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വെക്കാം. ഈ വെന്ത ചിക്കൻ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിൽ പൊടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ കൈ വെച്ച് തന്നെ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഫോർക്കോ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. കാരണം ചിക്കൻ നല്ലതായിട്ട് വെന്തയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റും, മിക്സിയിൽ പൊടിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് തോരന് ആവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് ഒരു ടേബിൾ സ്പൂൺ, 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി ഒരു 10 എണ്ണം അരിഞ്ഞത്, തേങ്ങ. ഇത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കൻ പൊടിച്ച് വെച്ചത് ഞാൻ എടുത്തു വെച്ചതാണ്. ഇനി നമുക്കൊരു പാന് അടപ്പത്ത് വെക്കാം. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് നമുക്കതൊന്ന് പൊട്ടിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചേർക്കുന്നതാണ് ഈ തോരനൊരു നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, അത് രണ്ടും കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചെടുത്തതാണ്. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ച ചുവയൊക്കെ ഒന്ന് മാറുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർക്കുന്നതാണ് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ നമുക്ക് സബോള വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാനുള്ള പൊടികൾ നമുക്ക് നോക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ എടുത്തേക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ സാധാരണ മുളക് പൊടി അങ്ങനെ വേണമെങ്കിലും ചേർക്കാം. എരിവ് നമ്മളുടെ എരിവനുസരിച്ച് നമുക്ക് മാറ്റാം. ആ പൊടികളെല്ലാം നമ്മൾ അതിലേക്കിട്ട് അതിൻ്റെ പച്ച ചുവ ഒന്ന് മാറുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം തേങ്ങയ്ക്കകത്തും കൂടെ നമ്മളിട്ട ആ പൊടികളുടെ അത് നല്ലതായിട്ട് ആ ഒരു ടേസ്റ്റും മണവും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ ആദ്യം ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനകത്ത് കുറച്ച് ഉപ്പിട്ടാണ് ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് വേണം നമ്മളിപ്പോൾ ഉപ്പ് ചേർക്കാൻ. അതിനുശേഷം നമുക്ക് വേവിച്ച് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ നമുക്ക് ഇതിലേക്കിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും ഉള്ളി മസാല ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പം നമ്മുടെ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ്. നമ്മൾ എന്നും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ നമ്മൾ കഴിക്കാറുണ്ട്, വെക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് നമുക്കിങ്ങനെ ചിക്കൻ തോരനായിട്ട് നമുക്ക് വെക്കാം. നല്ല ടേസ്റ്റിയാണ്. നമ്മൾ അധികം എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഹെൽത്തിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.